ഇത് പേരാവൂർ പുതിയ ബസ് സ്റ്റാൻഡിന് നിന്ന് കൊട്ടിയൂർക്ക് പോകുന്ന വഴി ഡ്രീം വേൾഡിൻ്റെയും കണ്ണാലയുടെയും അതുപോലെ തന്നെ അതുല്യ എം എസ് ഗോൾഡിൻ്റെയൊക്കെ മുമ്പിലായിട്ടാണ് ഈ കാണുന്ന കുഴികൾ. ഏകദേശം ഒരു അരയടിയോളം താഴ്ചയാണ്. ഇത് വെള്ളം മൂടി കിടക്കുന്ന സമയത്ത് ഒരു കാരണവശാലും ഇത് കണ്ടെത്താൻ കഴിയില്ല. ടൂ വീലറിൽ വരുന്നവർ ഈ കുഴിയിൽ വീണ് കുഴിയിൽ നിന്ന് കയറാൻ പറ്റാണ്ട് മറിഞ്ഞ് വീഴുന്ന സംഭവങ്ങൾ. അതുപോലെ തന്നെ മഴക്കാലത്ത് വരുന്ന അധിക വണ്ടികളും ഒരു ഇതിൽ വീഴുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു പരിഹാരം ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്.
വന്നു ആദ്യം ചോദിക്കേണ്ടത് ഇവിടുന്ന് വെള്ളമടിക്കുന്നത് എന്തിനാന്ന് ചോദിക്കണം.
ആ ആ അപ്പോൾ നിങ്ങളിവിടെ സെക്യൂരിറ്റി ആണല്ലോ, നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നതാണല്ലോ ഈ കാണുന്ന കുഴികൾ.
കാണുന്ന വഴി രണ്ട് മൂന്ന് മാസമായി രണ്ട് മൂന്ന് മാസമായി കുഴിയുണ്ട്.
ആ ഈ ഈ ആ മൂന്ന് മാസത്തോളമായി അല്ലേ?
മൂന്ന് മാസം പിന്നെ കൊട്ടിയൂർ ഉത്സവത്തിൻ്റെ തിരക്കിൽ പിന്നെ ചെറിയ കുഴി വരെ വലിയ വലുതായി.
ആ ഇത്
ആ സമയത്ത് ഒരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല.
ആ
അതിനുശേഷം എത്രയോ സ്കൂട്ടറുകാരും ബൈക്കുകാരും വീഴാനെല്ലാം ശ്രമിച്ച് ഭാഗ്യം കൊണ്ട് മാത്രം അവർ രക്ഷപ്പെട്ടില്ല. ഇത് കാണേണ്ട അധികാരികൾ ഏതെങ്കിലും മരണവാർത്ത കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുന്നതാണ് സംശയത്തിലുള്ളത്. രണ്ട് മൂന്ന് മാസമായി അങ്ങനെ വലിയ കുഴിയായിട്ട്.
ഇത് ഏകദേശം അരയടിക്ക് മേലെ ഉണ്ടല്ലേ?
പിന്നെ രാവിലെയും വൈകുന്നേരമായിട്ടും വെള്ളമടിക്കുന്ന സമയത്ത് വെള്ളം ലീക്കാവുന്നതായിരുന്നു.
ആ അതെ അല്ലേ?
പൈപ്പ് കട്ടായിട്ടാണ് ആ കുഴിയായിട്ടുള്ളത്.
ആ ആ ആ അപ്പോൾ ഇത് ശരിക്കും പരാതിപ്പെട്ടിട്ടുണ്ടോ ആരെങ്കിലും ഇതിനെ പറ്റിയിട്ട്?
അപ്പം അത് അതറിയില്ല, പരാതിപ്പെട്ടെന്ന് അറിയില്ല. അങ്ങനെ കാണുന്നോട്ട് വാട്ടർ പിന്നെ വാർഡ് മെമ്പറോടും കാണിച്ചു കൊടുത്തിന് ഈ ഭാഗത്തുള്ള നമ്പറാണ് ബസ് സ്റ്റാൻഡിലെ പഞ്ചായത്ത് വാർഡ് മെമ്പർ, ടൗൺ ടൗൺ ഏരിയയിലെ വാർഡ് മെമ്പറേയും കാണിച്ചു കൊടുത്തിന്.
ആ ഞാനും ഇതിനു മുമ്പേ ഒന്ന് രണ്ട് പ്രാവശ്യം
പിന്നെ അറിയ അറിയപ്പെടുന്ന വ്യക്തികളോടെല്ലാം പറഞ്ഞേ, പക്ഷേ ഞങ്ങൾ സംഗതി നടക്കുന്നില്ല.
ഒന്ന് രണ്ട് പ്രാവശ്യം ഞാനും ഇത് പോസ്റ്റ് ചെയ്തിരുന്നു, ഇതിങ്ങനെ വലിയ അപകട കുഴിയാണെന്ന്. ഇതിൽ ആളിനി മരിച്ചതിന് ശേഷം മാത്രമേ ഇതിലൊരു തീരുമാനം ഉണ്ടാവുള്ളൂ, അല്ലെ നമ്മുടെ അധികാരികൾ കണ്ണു തുറക്കുള്ളൂ എന്നാണല്ലേ നിങ്ങൾ പറയുന്നത്? ഓക്കെ. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാമല്ലോ എത്ര വലിയ കുഴിയാണ്. ഏ നിങ്ങളിവിടെ ഇരിക്കുമ്പോൾ കാണാമല്ലോ ഓരോ ബസ്സുകാർ.
ആ താൽക്കാലികമായിട്ട് ഒന്നും ചെയ്തുകൊണ്ട് കാര്യമില്ല.
ആ
സ്ഥിരമായിട്ട് വാട്ടർ പൈപ്പ് റിപ്പയർ ചെയ്ത് അതിനുശേഷമുള്ള അവിടെ കൈകൊള്ളണം, എങ്കിൽ മാത്രമേ.
ആ ഇതിപ്പം വാട്ടർ അതോറിറ്റി ആണോ അതോ പി ഡബ്ല്യു ഡി ആണോ എന്താണെന്നുള്ളതിന് ഒരു തീരുമാനം അവരുണ്ടാക്കണം.
അതെ അതെ.
എന്തായാലും അത് അധികാരികൾ ഇത് നോക്കിയിട്ട് കണ്ടതിന് ശേഷം ഈ കുഴികൾക്ക് ഒരു തീരുമാനം ഉണ്ടാക്കുക, അതല്ലേ നിങ്ങളുടെ ആവശ്യം അല്ലേ?
ആ സ്ഥിരമായ കുഴി എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അത്ര ആൾക്കാർ വാഹനങ്ങൾ പടത്തപ്പെടുന്ന സ്ഥിരമായിട്ട് കാഴ്ചയാണ്.
ആ
രാവിലെയും അങ്ങനെ രാവിലെ മുതൽ ആറര മണി വരെ നമ്മൾ കാണും. ഭാഗ്യം കൊണ്ടാണ് പലരും രക്ഷപ്പെടുന്നത്.
അതെ അല്ലേ? ഓക്കെ. അപ്പോൾ നിങ്ങളിത് കാണുന്നതായിരിക്കുമല്ലോ സ്ഥിരമായിട്ടല്ലേ? ഇത് ഇത് നിങ്ങളുടെ അഭിപ്രായം എന്താ ഇത് ഈ കുഴിയെ പറ്റിയിട്ട്?
അതെ, അത് കാണുന്നതാണ്. ഈ കുഴി എന്ന് വെച്ചാൽ ഏറ്റവും വലിയ അപകടം തന്നെയാണ്. ഒരു ഒരുപാട് മേഖലയിൽ അപ അപകടം വരു വിളിച്ച് വരുത്തുന്ന രീതിയിലാണ് ഈ കുഴിയിലൂടെ.
ആ
എന്താ പറയുക, ഒരു സാറിന് എൻ്റെ വണ്ടി തന്നെ പല പ്രാവശ്യം
മറിയാൻ തുടങ്ങി.
ചാടിയിട്ടുണ്ട്.
ഓ, ചാടിയിട്ടുണ്ടല്ലേ? ആ, അപ്പോൾ ഇത് വാട്ടർ അതോറിറ്റിയുടെ ആണെന്നാണ് പറയുന്നത്.
വാട്ടർ അതോറിറ്റിയാണ് മെയിനായിട്ട് നോക്കേണ്ടത്. കാരണം വെള്ളം ഒരുപാട് പ്രാവശ്യം പുറത്തേക്ക് വന്നു. ആ ആദ്യം വന്നേരത്തെ ആ രണ്ട് കുഴിയിലായിരുന്നു. അതിൽ ഒരു കുഴി അടച്ച് ഇപ്പൊ ഇപ്പുറത്ത് വീണ്ടും പൊട്ടിയിട്ടാണുള്ളത്.
ഇപ്പോൾ ഇപ്പം വലിയ രണ്ട് ആ വലിയ രണ്ട് കുഴികളാണ് ഇപ്പോൾ ഉള്ളത് അല്ലേ?
അത് അത് വാട്ടർ അതോറിറ്റി ഒന്ന്
അത് അരയടിക്ക് മേലെ. അത് വെള്ളം നിറഞ്ഞു കിടക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിയില്ല, ടൂ വീലറിൽ വരുന്നവർക്കും മറ്റു വാഹനങ്ങൾക്കും.
കാണാൻ കഴിയുന്നതല്ല.
ഓക്കെ, ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. നമുക്ക് അധികാരികൾ കാണുന്ന രീതിയിൽ ഞാൻ ഇത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളിത് കാണുന്നതാണല്ലോ സ്ഥിരമായിട്ട്. ഈ രണ്ട് രണ്ട് കുഴി നാല് കുഴികൾ ഉണ്ടായിരുന്നു ആദ്യം ഉണ്ട്, ഒന്ന് രണ്ടെണ്ണം അടച്ചിട്ടുണ്ട്. ഇത് ഭയങ്കര കുഴികളാണല്ലേ ഇപ്പോൾ ഉള്ളത്?
ഉം.
അപ്പോൾ ഇത് അപകടം തന്നെയാണല്ലേ ടൂ വീലറുകൾക്ക്?
വെള്ളം കേടി എന്നല്ലാതെ തീരെ അറിയില്ല. വണ്ടി വന്ന് വീഴുന്നു.
പലരും വീഴുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലേ? അപ്പോൾ എന്താ ഇതിനെപ്പറ്റി പറയാനുള്ളത്? നമുക്ക് എന്താ ഇതിനൊരു പരിഹാരം വേണ്ടേ?
ഇതിന് കഴിഞ്ഞ പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ ഇപ്പുറത്തെ ഒരു ഹോൾ പൊട്ടുന്ന കണ്ടിട്ട് ഞാൻ ഇടിയിപ്പിച്ചത് അവരെ കൊണ്ട്.
ആ
അവർ പറഞ്ഞ് നമുക്കത് ചെയ്യാൻ ആ, ഇതില്ല. ലാസ്റ്റ് നോക്കുമ്പോൾ ഒരു റോൾ അവിടെ ഇട്ടിട്ടാ പോയത്.
ആ ഹാ
ഏത് നമ്മളെ മറ്റേ താറിങ്ങില്ലേ, ആ, അവരത് ഇട്ടിട്ട് പോയി.
അതെ, പി ഡബ്ല്യു ഡിയുടെയാ? ആ ആ
അത് മാത്രല്ല, അതിൽ വെള്ളം ഉള്ളത് കൊണ്ട് അത് സെറ്റാവുന്നില്ലല്ലോ.
ഓ ഹോ.
അതാണ് അതിന്റെ വ്യത്യാസം.
ഇവര് പറയുന്ന അവിടെ പൈപ്പില് പൈപ്പിന്റെ കംപ്ലൈന്റ് ഉണ്ട്, വെള്ളം പോകുന്ന.
ആ, ഇതിലെ പൈപ്പ് അടിയിലൂടെ കാഞ്ഞിരപ്പുഴയിൽ നിന്ന് അടിക്കുന്ന വെള്ളം പോകുന്നുണ്ട് എന്നാണ് പറയുന്നത് അല്ലേ? ഓക്കെ, നമുക്ക് എന്തെങ്കിലും ഒരു തീരുമാനമാക്കാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് അധികാരികൾ കാണട്ടെ അല്ലേ? സ്നേഹമുള്ളവരെ, ഞാൻ ഈ കൊടുത്തിരിക്കുന്ന രണ്ട് മൂന്ന് ഫോട്ടോയും ഈ കൊടുത്തിരിക്കുന്ന വാർത്തയും നമ്മുടെ കണ്ണാലയിൽ ഇലക്ട്രോണിക്സിൻ്റെയും ഡ്രീം വേൾഡിൻ്റെയും എം എസ് ഗോൾഡിൻ്റെയൊക്കെ മുമ്പിലായിട്ടുള്ള കുഴികളാണ്. പേരാവൂർ പഞ്ചായത്തിൽ മാവേലി സ്റ്റോറിൻ്റെയൊക്കെ അവിടെ ആ പ്രദേശത്ത് തന്നെ ഇതിനു മുമ്പ് രണ്ട് മൂന്ന് കുഴികൾ ഉണ്ടാകുകയും പല അപകടങ്ങളും നേരിൽ കാണുകയും ചെയ്ത നിലയ്ക്ക് ഞാൻ ഇതിനു മുമ്പും പോസ്റ്റ് ഇടുകയും പരാതിപ്പെടുകയും ചെയ്തിരുന്നു. അതിനുശേഷം പി ഡബ്ല്യു ഡിയുടെ ആൾക്കാർ വന്നിട്ട് ഒരു ചാക്കിൽ കൊണ്ടുവന്ന് കുറച്ച് ടാറിങ് പോലെയുള്ള എന്തോ ഒന്ന് രണ്ട് കുഴികളിലിട്ടിരുന്നു. അത് മഴക്കാലവും അടിയിൽ നിന്ന് ഉറവ വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉള്ളതുകൊണ്ട് വീണ്ടും വീണ്ടും തള്ളിപ്പോവുകയും ഇപ്പം വലിയ രണ്ട് കുഴികൾ, ഇന്ന് ഏകദേശം ഒരു അരയടിക്ക് മേലെ ആണ് കുഴി ഉള്ളത്. അത് വെള്ളം നിറഞ്ഞു കിടക്കുമ്പോൾ ഈ ഇത്രയും നല്ലൊരു മെയിൻ റോഡിൽ ഇങ്ങനെ ഒരു കുഴിയുള്ളത് അറിയാതെ വന്ന് ഈ ബൈക്കിൽ വരുന്നവരൊക്കെ ഉരുണ്ട് വീഴുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ, ചെറിയ കുഴിയാണെങ്കിൽ അത് കവർ ചെയ്തങ്ങ് പോകും. പക്ഷേ ഇത് കുഴിയിലേക്ക് ചാടിക്കഴിഞ്ഞാൽ ഇത്രയും അരയടിയോളം ഉള്ളതുകൊണ്ട് ആ കുഴിയിൽ നിന്ന് അവിടുന്ന് മറിഞ്ഞ് വീഴുകയാണ് ഇവർ. അതുപോലെ തന്നെ വാഹനങ്ങൾ വരുന്ന വലിയ വണ്ടിയാണേലും ഓട്ടോറിക്ഷയാണേലും ഒക്കെ ഒരു ടയറെങ്കിലും ഇതിനകത്ത് പോവുകയാണ്. രണ്ട് ഭാഗത്തും അത് ഒഴിവാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഉള്ള ഈ അവസ്ഥ ഇതിനു മുമ്പും ഞാൻ പരാതിപ്പെട്ടിരുന്നു, ഞാനിത് പോസ്റ്റ് ചെയ്തിരുന്നു. ഇത് ശാശ്വത തീരുമാനമാണ് ഇതിന് വേണ്ടത്. ഇതിനടിയിലൂടെ പൈപ്പ് പോകുന്നുണ്ടെങ്കിൽ ആ പൈപ്പിൻ്റെ ലീക്ക് ഒഴിവാക്കിക്കൊണ്ട് അത് ഒരു ഒഴിവ് ദിവസം നോക്കി അത് പി ഡബ്ല്യു ഡി ആണോ അതോ വാട്ടർ അതോറിറ്റി ആണോ ആരായാലും അത് ചെയ്യണം, ചെയ്യിപ്പിക്കണം. നമ്മുടെ ഈ നിലവിലുള്ള സംവിധാനങ്ങൾ പഞ്ചായത്തോ ബ്ലോക്ക് പഞ്ചായത്തോ അധികാരികൾ ഈ കാണുന്നവർ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം എന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. ആളുകൾ അതിൽ വീണ് ഒരു മരണം സംഭവിച്ചിട്ട് അല്ലെ കാലും കൈ ഒടിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ നടപടിയെടുത്തുകൊണ്ട് കാര്യമില്ല. ഇപ്പോൾ തന്നെ അതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് വിനീതമായി എല്ലാവരോടും അപേക്ഷിക്കുകയാണ്.